ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം പത്തനംതിട്ട ജില്ലയിൽ കുളനടയ്ക്കടുത്തുള്ള പ്രകൃതി രമണീയമായ ഉളനാട്ടിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ബാലരൂപത്തിൽ ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ആശ്രയിക്കുന്ന ഭക്തരെ കൈവിടാത്ത ഉണ്ണിക്കണ്ണന്റെ തിരുനടയിൽ വർഷങ്ങളായി ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായി നടത്തുന്ന പൂജയാണ് മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ ആപാലവൃദ്ധം ജനങ്ങളും പങ്കെടുക്കുന്ന ഈ പൂജയിൽ പങ്കുചേരാൻ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും ഭക്തർ ഉളനാട് ശ്രീകൃഷ്ണ സന്നിധിയിൽ എത്തിച്ചേരുന്നു എല്ലാ രോഹിണി നാളിലുമാണ് മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ സന്നിധിയിൽ നടക്കുന്നത് ഭഗവാന്റെ തിരുമുമ്പിൽ ഭക്തർ സമർപ്പിക്കുന്ന ഉറി വഴിപാട് ഉദ്ദിഷ്ട കാര്യപ്രാപ്തിയുടെ അടയാളമാകുന്നു വെണ്ണ അവൽ കൽക്കണ്ടം പഞ്ചസാര കതളിപ്പഴം ലഡു ഇവയൊക്കെ ഭക്തന്റെ ഇംഗിതത്തിനനുസരിച്ച് ഉറിയിൽ നിറച്ച് ഭഗവാന്റെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു சோத பாலகேந்திர காவி அடைக்கே அடிய నాలుగవాడియేడి తాయే సంతాన సౌభాగ్యం ఇష్టకారి సిద్ధు വിശ്വാസികൾ ആശ്രയിക്കുന്ന ഉടനാണ് ശ്രീകൃഷ്ണസ്വാമിയുടെ അനുഗ്രഹം എല്ലാ ഭക്തരിലും എത്തട്ടെ മുന്താനി നേരത്തിൽ